ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം, നമ്മൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മെച്ചങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാം. ഇന്ന് നമ്മൾ പത്ത് പോയിന്റ്സ് ആണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ പോയിന്റ് കാർഡിയോവാസ്കുലർ ഹെൽത്ത്, അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. നമുക്കറിയാം, നമ്മുടെ ഹൃദയം നമ്മൾ ഉമ്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നാലാമത്തെ മാസം അല്ലെങ്കിൽ അഞ്ചാമത്തെ മാസമുള്ള സമയത്ത് വർക്കിംഗ് തുടങ്ങിയതാണ് ഹൃദയം. ഇന്നും അത് നിലക്കാതെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം നല്ല, അതിൻ്റെ വർക്കിംഗ് നല്ല ഉഷാറാവും. അല്ലെ, ഹൃദയത്തിൻ്റെ വർക്കിംഗ് ഉഷാറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹൃദയത്തിൻ്റെ ജോലി നമ്മുടെ ശരീരത്തിലേക്കുള്ള രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എല്ലാ കോശങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ അത് ഈ രക്തത്തിൻ്റെ കൂടെ തന്നെ ഗ്ലൂക്കോസും മറ്റ് ആവശ്യമുള്ള ശരീരത്തിന് ആവശ്യമുള്ള ഊർജ്ജങ്ങളൊക്കെ എല്ലാ കോശങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മ നമ്മൾ നല്ല വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ഹൃദയത്തിന് വർക്കിംഗ് നടക്കും. അതുപോലെ തന്നെ ഇന്ന് കാണുന്നൊരു ഒരു പൊതുവെ കാണുന്നൊരു ഒരു അസുഖമാണ് വളരെ ചെറുപ്രായത്തിൽ തന്നെ ആളുകൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുക. ഈ അറ്റാക്ക് വരാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ ഒരു ഭക്ഷണം, ഭക്ഷ അലക്ഷ്യമായിട്ടുള്ള ഭക്ഷണവും പിന്നെ വേണ്ടത്ര രീതിയിൽ എക്സസൈസും ഇല്ലായ്മയാണ്. അതുപോലെ തന്നെ മറ്റൊരു അസുഖമാണ് സ്ട്രോക്ക്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വരുന്ന ഞരമ്പുകൾ വരുന്ന സ്ട്രോക്ക്. ഇതിനൊക്കെ കാരണം, ഈ ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനൊക്കെ മെയിൻ കാരണം വന്നിട്ടുള്ളത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കമ്മിയായത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി വ്യായാമം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയ ആരോഗ്യം നല്ല ഉഷാറായിരിക്കും, നിങ്ങൾക്ക് നല്ല എനർജറ്റിക് ഫീൽ ചെയ്യും. പിന്നെ ഇത്തരം രോഗങ്ങളായിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് അതുപോലെ തന്നെ ഈ സ്ട്രോക്ക് പോലെ രോഗങ്ങളൊക്കെ വരാതിരിക്കാനും സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ ഒരു പോയിന്റാണ് ഇൻക്രീസ് ലോങ്ങിവിറ്റി. ലോങ്ങിവിറ്റി ആണ് ആയുസ് കൂടും. എൻ്റെ ഒരു ഉദാഹരണം പറയാം. എൻ്റെ വീടിൻ്റെ ഒരു മൂന്നാല് വീട് അടുത്തൊരു ഒരു കർഷകനുണ്ട്. ഈ കർഷകൻ ഏകദേശം ഒരു എഴുപതിൻ്റെ മുകളിൽ പ്രായമുണ്ട്. ഇപ്പോഴും നല്ല ആരോഗ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ലൈഫ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പ്രായമുള്ള ആളുകളൊന്നും പല ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. എന്തിനും ഇദ്ദേഹം നല്ല ആരോഗ്യത്തിലാണ്. കാരണം ഇദ്ദേഹം പരിശോധിച്ച് നോക്കി, ഇദ്ദേഹം അതിരാവിലെ എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഉച്ച വരെ കൃഷിസ്ഥലത്ത് നല്ല കായികാധ്വാനം ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു ഉറക്കം, പിന്നെ വൈകിട്ട് തന്നെ നേരത്തെ ഉറങ്ങും ചെയ്യും. പിന്നെ ഭക്ഷണം അധികം കൂടുതൽ ഭക്ഷണം കഴിക്കൊന്നുമില്ല. അപ്പോൾ ഈ കർഷകരെ കണ്ട് പഠിക്കണമെന്ന് ഇവരെന്താ നല്ല കായികാധ്വാനം അവർ ചെയ്യും, പാകത്തിന് ഭക്ഷണമാണ്. ഇത്തരം ഈ കായികാധ്വാനം പാകത്തിന് ഭക്ഷണം നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ആയുസ് വർദ്ധിക്കാൻ കാരണം. അപ്പോൾ നിത്യം നിത്യം നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ, ഫുഡ് നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആയുസ് വർദ്ധിക്കും.
മറ്റൊരു പോയിന്റാണ് ഡെയിലി എക്സസൈസ് ചെയ്ത് ചെയ്താൽ നമുക്ക് കിട്ടാവുന്ന മറ്റൊരു മെച്ചമാണ് it boost immune system. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയെ ഇത് വർദ്ധിക്കും. പ്രതിശോ പ്രതിരോധ ശേഷി എന്നാൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി നടക്കുമ്പോൾ അല്ലെങ്കിൽ പല സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള അണുക്കളും പൊതുസ്ഥലങ്ങളിൽ കാണും. ഇത് അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഈ അണുക്കൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ അണുക്കൾ എന്ത് ചെയ്യും? പുറത്ത് ചാടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് അത്ര അസുഖങ്ങൾ വരില്ല. അപ്പോൾ നിങ്ങൾ ഡെയിലി വ്യായാമം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കുകയും മിക്ക അസുഖങ്ങൾക്ക് പെട്ടെന്ന് ശരീരത്തിലേക്ക് വരാ വരാവുന്ന ഒരവസ്ഥയെ അത് തടയുകയും ചെയ്യും. മറ്റൊരു പോയിന്റാണ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് ബാലൻസ്. ഈ നിങ്ങൾ ഡെയിലി വ്യായാമം ചെയ്താൽ നമ്മുടെ ശരീരം ഒന്ന് ഫ്ലെക്സിബിൾ ആവും, അങ്ങനെ അഴവ് നല്ലൊരു എന്ത് ചെയ്യുക, ഒരു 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 നല്ലൊരു അഴവ് കിട്ടും. പിന്നെ നമുക്ക് ബാലൻസ് കിട്ടും, പെട്ടെന്ന് തട്ടിത്തടഞ്ഞ് വീഴുമൊന്നുമില്ല. ചില ആളുകളാണ് പെട്ടെന്ന് വീഴലും പിന്നെ തല കൈയും കാലും പൊട്ടലൊക്കെ കാണും. അപ്പോൾ ഇനി ഇനി ഇങ്ങനത്തെ ആളുകൾ എക്സസൈസ് ചെയ്യുന്ന ആളുകൾ വീണാൽ തന്നെ പ്രത്യേകിച്ച് അവർക്ക് പരിക്കും വരില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റി കിട്ടും ചെയ്യും, നിങ്ങളെ ടോട്ടലി ബാലൻസും നിങ്ങൾക്ക് കിട്ടും. ഒരു പോയിന്റാണ് it enhances mood. നമുക്കറിയാം ചില ആൾക്കാർ പറയും ഇന്നൊരു മൂഡില്ല, ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, ഏഹ് ഇന്നൊരു ജോലി ചെയ്യാനൊരു മൂഡില്ല എന്ന് പറയും. ഈ മൂഡ് വരാ മൂഡിൻ്റെ ഒരു മെയിൻ കാരണം, മൂഡില്ലാതിരിക്കാൻ്റെ മെയിൻ കാരണം ശരീരത്തിലേക്കുള്ള ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് കൃത്യമായി ഓക്സിജൻ എത്താതിരിക്കുക, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ഗ്ലൂക്കോസൊക്കെ എത്താതിരിക്കുന്ന അവസ്ഥക്കാണ് എന്ത് പറയുക, ഈ മൂഡില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡെയിലി വ്യായാമം ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ഈ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് ബ്ലഡ് എത്തുകയും ചെയ്യും. ഈ ഗ്ലൂക്കോസൊക്കെ എത്തുമ്പോൾ നമുക്ക് നല്ല എനർജി തോന്നും, അപ്പോൾ നല്ല മൂഡും തോന്നും. അപ്പോൾ അടുത്ത പോയിന്റ് നമ്മൾ ചർച്ച ചെയ്യാം. അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട point it weight management. Weight management നമുക്കറിയാം, ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വെയിറ്റ് കുറയും. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ മെയിൻ ഒരു ഒരു അസുഖമാണ് ഈ പൊണ്ണത്തടി. പൊണ്ണത്തടിക്കുള്ള കാരണം അശാസ്ത്രീയമായ ഭക്ഷണം കഴിക്കുക, പിന്നെ തീരെ വ്യായാമമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് എക്സസൈസ് ചെയ്താൽ മാത്രം പോരാ, ഭക്ഷണം നിയന്ത്രിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് അധികം കൂടില്ല, കുറയില്ല. നമ്മൾ കേട്ട ചില ആൾക്കാർ പറയും, ഞാൻ ഒരു അഞ്ചാറ് വർഷമായിട്ട് എൻ്റെ വെയിറ്റ് കൂടിയിട്ടില്ല, എൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ടില്ല. ഇത്ര ആളുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർ വ്യായാമങ്ങളും എക്സസൈസും അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കായികാധ്വാനങ്ങൾ അവർ ചെയ്യുന്നുണ്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണിത്. എന്ത്, നിങ്ങൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് കൂടാതെ കുറയാതെ ബാലൻസ് ചെയ്ത് കൊണ്ട് പോകും.
മറ്റൊരു പോയിന്റാണ് ഇൻക്രീസ്ഡ് എനർജി ലെവൽ. അതിലെ ഒരു ഉദാഹരണമാണ്, നമ്മൾ ഈ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ മറ്റേ പൈലറ്റുമാരെ കാണാം. പൈലറ്റുമാർ നല്ല എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് പോണത് കാണാം. ഒന്ന് അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്, രണ്ടാമത്തെ അവരൊക്കെ പൊതുവെ നല്ല ഫിറ്റ് ആയിരിക്കും. ഇത് പല പല സ്ഥലങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്താ ഇവർ മാത്രം ഇങ്ങനെ മറ്റേ നല്ല എനർജറ്റിക്കിൽ പോകുന്നത്? അന്വേഷിച്ചപ്പോഴാണ് കണ്ടെത്താൻ കഴിഞ്ഞത്, ഈ പൈലറ്റ് ജോലിക്ക് ഓരോ വർഷത്തിലെ ഓരോ വർഷവും നമ്മുടെ ഫിറ്റ്നസ് ചെക്ക് ചെയ്യും. നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഫിറ്റാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുക ഓരോ വർഷം ജോലി കിട്ടുള്ളൂ. എന്ന് നമ്മളെ ഫിറ്റ്നസ് നഷ്ടപ്പെടുന്നോ അന്ന് ആ ജോലി ഇത് പിരിച്ചുവിടും. അപ്പോൾ ഇത്തരം പൈലറ്റുമാരെന്ത് ചെയ്യും, കൃത്യമായിട്ട് ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ അവർക്ക് എനർജി ലെവൽ എനർജറ്റിക് ഫീൽ ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് നമ്മുടെ ശരീരത്തിൻ്റെ എനർജി ലെവൽ, ആ എനർജറ്റിക് എപ്പോഴും നിലനിർത്താൻ ഈ ഡെയിലി എക്സസൈസിന് സാധിക്കും. മറ്റൊരു പോയിന്റാണ് ഈ ബെറ്റർ സ്ലീപ്പ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഒരു കിട്ടുന്നൊരു മനുഷ്യന് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് ഉറക്കം. ഈ ഉറക്കമില്ലാത്തൊരവസ്ഥ എന്താ വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ ഏത് ആളുകളും ഭ്രാന്തായ അവസ്ഥയ്ക്ക് മാറും. ഉറക്കം തന്നെ നല്ല ഉറക്കം, ഗുഡ് സ്ലീപ്പ് ഉണ്ട്. ഗുഡ് സ്ലീപ്പ് പറഞ്ഞാൽ നല്ല കിടന്നാൽ നല്ല ഉഷാറ് ഡീപ്പായിട്ട് ഉറങ്ങും. ചില ആളുകൾ എന്ത് ചെയ്യും, ഉറങ്ങിക്കഴിഞ്ഞാൽ മനസ്സ് ഉറങ്ങിയിട്ടുണ്ടാവില്ല, അങ്ങനത്തെ അവസ്ഥയ്ക്ക് വരും. ഇതല്ല, നമ്മൾ നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും, ഡീപ്പ് സ്ലീപ്പ് നിങ്ങൾക്ക് കിട്ടും. ശരീരത്തിൽ ശരീരത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ വെയിറ്റ് ലോസ് ജേണിയിൽ വെയിറ്റ് കുറയണം എന്ത് ചെയ്യാം, എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഉറക്കം കൂടി നിങ്ങൾക്ക് വേണ്ടതുണ്ട്. നമുക്ക് അടുത്ത പോയിന്റ് ചർച്ച ചെയ്യാം, സ്ട്രോങ് മസിൽസ് ആൻഡ് ബോൺസ്. നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസ് മസിൽസ് ഒക്കെ നല്ല സ്ട്രോങ് ആക്കും, ബോൺസ് ഒക്കെ. ഇന്ന് ഈ കാണുന്നൊരു അസുഖമാണ് ഈ പൊതുവെ കാണുന്നൊരു ഒരു അറുപത് അൻപത് വയസ്സ് കഴിഞ്ഞ് അവർക്ക് കാണുന്ന രോഗമാണ് ഒന്ന് ഒന്ന് ഈ മുട്ടിൻ്റെ തേയ്മാനമൊക്കെ. ഈ മുട്ടിൻ്റെ തേയ്മാനത്തിനൊക്കെ ഒരു മെയിൻ കാരണം ബോൺസ് സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് തേഞ്ഞു പോകുന്നതുകൊണ്ടാണ്. പിന്നെ ചില ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് മസിൽസിനൊക്കെ ബലക്ഷയമൊക്കെ വരു വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓരോ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ വ്യായാമം തുടങ്ങി കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, നമ്മളെ മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആയി നിൽക്കാനും നമ്മളെ ബോൺസൊക്കെ നല്ല സ്ട്രോങ് ആയി നിൽക്കാനും സാധിക്കും. മറ്റൊരു പ്രധാന പോയിന്റാണ് ഇതിൻ്റെ ബ്രെയിൻ ഹെൽത്ത്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തു, നമ്മൾ ഹാർട്ട് നല്ല പമ്പ് ചെയ്യുമ്പോൾ എന്ത് ബ്ലഡ് എല്ലാ സ്ഥലത്തും എത്തും, ബ്ലഡ് തലച്ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ഫങ്ഷൻസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യും. അത് നമ്മുടെ മെമ്മറി, ഓർമ്മശക്തി കൂട്ടാനും നമ്മുടെ ബുദ്ധിശക്തി കൂട്ടാനൊക്കെ കഴിയും. ഇതൊക്കെ പറഞ്ഞാലും ഈ ഡെയിലി എക്സസൈസ് എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കാം, പക്ഷെ എന്ത് ചെയ്യണം, ഇത് സ്ഥിരമായിട്ട് ചെയ്യണം. നമ്മുടെ നമ്മുടെ സ്ഥിരമായിട്ട് ചെയ്യാവുന്ന ജോലി, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്ന ജോലിയിലേക്ക് എന്ത് ചെയ്യും, ഈ ഡെയിലി എക്സസൈസിനെ മാറ്റിക്കഴിഞ്ഞാൽ ഏതൊരാളുകൾക്കും നല്ല ബെറ്റർ ഹെൽത്ത് എന്ന ലെവലിലേക്ക് എത്തും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank you.